ഹലോ ഗെയ്സ്, അപ്പം ഞങ്ങൾ സൺഡേ ആയിട്ട് ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു ഗോശാലയിലേക്ക് പോയി. അവിടെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ചെറിയൊരു പാർക്കും സംഭവങ്ങളൊക്കെ ഉണ്ട്. നേരം പോണത് അറിയില്ല. ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോയി. പക്ഷെ ഞങ്ങൾ പോയ പണിയൊക്കെ പാളി. ഞങ്ങൾക്കൊന്നിനും സാധിക്കാതെ ഞങ്ങൾ സങ്കടത്തോടെ തിരിച്ചു വന്നു. പിന്നെ എന്താ വെച്ചാൽ കുറച്ച് നേരം കാറ്റൊക്കെ കണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കഥയൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വന്നു. അവിടെ ഒരു 80 ഗോക്കളുണ്ട്. പിന്നെ ഗോക്കളുടേതായ എല്ലാ ഉൽപ്പന്നങ്ങളും അവിടെ കൊടുക്കുന്നതാണ്. ഇത് ബോധിവൃക്ഷമാണ്. ഈ ബോധിവൃക്ഷത്തിന്റെ അടിയിലിരുന്നാൽ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുമെന്നാണ് പറയുന്നത്. പിന്നെ അവിടെ കുറച്ച്, അതായത് മായം ചേർക്കാത്ത എല്ലാവിധ ഐറ്റംസും, പാലും തൈരും വെണ്ണയും നെയ്യുമെല്ലാം നമുക്ക് അവിടെ നിന്ന് ലഭിക്കും. ചാണകപ്പൊടിയെല്ലാം പാക്കറ്റിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ വളത്തിനുള്ള ഐറ്റംസുകളും കിട്ടും. പിന്നെ ധാരാളം കുട്ടികളും അമ്മമാരും എല്ലാവരും എല്ലാ ഐറ്റംസിലും കയറി കളിക്കുന്നുണ്ടായിരുന്നു. എനിക്കും ആഗ്രഹം തോന്നി ഒന്ന് ഊഞ്ഞാലാടാനൊക്കെ. പക്ഷേ നമ്മൾ ആട്ടിത്തരാനായിട്ട് മെയിനായിട്ട് ഒരാളുണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ട് ഞാൻ നിരാശയിൽ ഇങ്ങോട്ട് തിരിച്ചു വന്നു. എന്തായാലും ഞങ്ങളുടെ അത്ത വരട്ടെ, അപ്പോൾ എനിക്ക് അത്തയ്ക്കും പോയി ഊഞ്ഞാലാടാലോ, അല്ലേ ജിസ്മി? ആ പിന്നെ ഞങ്ങളതേ തിരിച്ചു വന്നു. പിന്നെ ഇപ്പോൾ കനകമല റൂട്ടൊക്കെ അടിപൊളി റൂട്ടാക്കിയിട്ടാ. നമുക്ക് നല്ല അടിച്ച് പൊളിച്ച് മിന്നിച്ച് നമുക്ക് ട്രാവൽ ചെയ്ത് വരാം. ആ ഗോക്കളുടെ ആ ഗോശാലയ്ക്ക് ഉള്ളിൽ പോകുന്ന റൂട്ടുകൾ മാത്രമാണ് ഇത്തിരി പ്രശ്നമുള്ളത്. എന്തായാലും ഈവനിങ് സമയത്ത് പോകാനായിട്ട് കൊടകരയിൽ നിന്നൊരു 4 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ കേട്ടോ ഇവിടെ എത്താനായിട്ട്. ചാലക്കുടിയിൽ നിന്നായാലും അത്രേ തന്നെ, അധികം ദൂരമൊന്നുമില്ല. നല്ല പ്രകൃതി രമണീയമായ സ്ഥലവും നമുക്ക് മലയും ഇതെല്ലാം ആസ്വദിച്ച് പിന്നെ കനകമല പോകണ്ടവർക്ക് അങ്ങോട്ട് പോവുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, tata, bye bye, happy Sunday.